സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചാ വിഷയമാവുകയാണ് ദിയ അശ്വിൻ വിവാഹത്തെക്കുറിച്ച്. കഴിഞ്ഞ കുറച്ചു നാളുകളായി വിവാഹവുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ് കുടുംബം. ദിയ അശ്വിൻ കുടുംബവുമൊത്ത് വിവാഹത്തിന് മുന്നേ നിരവധി ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. വിവാഹം സെപ്റ്റംബറിൽ ഉണ്ടാവുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരെ ഞെട്ടിക്കാനുള്ള പല സർപ്രൈസുകളും ദിയയുടെ വിവാഹത്തിന് ഒരുക്കിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. ദിയ കൃഷ്ണയുടെ വിവാഹ ആഘോഷങ്ങളുടെ തിരക്കിലാണ് അഹാനയും സഹോദരിമാരും. മൂത്ത സഹോദരിയായ അഹാന ദിയയുടെ വിവാഹത്തിനായി നേരത്തെ തന്നെ ഒരുങ്ങി. ഡ്രസ് ഡിസൈനിങ്ങായാലും ആഭരണങ്ങളായാലും ആദ്യം സെറ്റാക്കിയത് മൂത്ത ചേച്ചിയായ അഹാനയാണ്. ആഗ്രഹിച്ചതുപോലെ തന്നെയുള്ള ഡിസൈനാണ് ഇത്തവണ ലഭിച്ചത് എന്നും പറയുന്നു. അപൂർവമായി മാത്രമാണ് മനസ്സിലെ ഡിസൈൻ അതുപോലെ തന്നെ ചെയ്തു കിട്ടുന്നത്. ഇത്തവണ അത് സാധിച്ചതിന്റെ സംതൃപ്തിയിലാണ് അഹാന. വിവാഹത്തോടനുബന്ധിച്ച് മെഹന്തി ഫംഗ്ഷൻ ഉണ്ടാകുമെന്ന് ദിയ നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മെഹന്തിയിട്ട് സുന്ദരിയായ അഹാനയാണ് സോഷ്യൽ മീഡിയയിൽ തിളങ്ങുന്നത്. സഹോദരിയുടെ വിവാഹത്തിന് ശ്രദ്ധാകേന്ദ്രമാവാൻ പോവുകയാണ് അഹാന. അത്രയും മനോഹരമായ മെഹന്തി ഡിസൈനാണ് താരത്തിന്റെ കയ്യിൽ. 10 വർഷത്തിനു ശേഷമാണ് ഞാൻ കയ്യിൽ മെഹന്തിയിടുന്നത്. അതെനിക്ക് ഏറെ പ്രിയപ്പെട്ടയൊരാളുടെ വിവാഹത്തിന് വേണ്ടി കൂടിയായപ്പോൾ സന്തോഷമെന്നും അഹാന കുറിച്ചു. മനോഹരമായ മെഹന്തി ഡിസൈൻ, മൂത്ത സഹോദരിയുടെ ക്യൂട്ട് ക്യാപ്ഷൻ. അപ്പോൾ ഈ ആഴ്ച തന്നെയാണ് ദിയയുടെ വിവാഹം. നിരവധി കമന്റ്സുകളാണ് അഹാനയുടെ ചിത്രത്തിനു താഴെ വരുന്നത്. എല്ലാവർക്കും ഏറെ ആകാംക്ഷയുണ്ട്, ഒപ്പം സന്തോഷവും. 10 വർഷത്തിനു ശേഷം കയ്യിൽ മെഹന്തി ചെയ്തതിന്റെ സന്തോഷത്തിലാണ് അഹാനയും. അധികം വൈകാതെ മെഹന്തി ചടങ്ങ് നടത്തുന്നുണ്ടെന്ന് നേരത്തെ ദിയ പറഞ്ഞിരുന്നു. അന്ന് മഴ പെയ്യരുതെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നും കമന്റ് ദിയയുടെ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ സഹോദരിമാർ ചേർന്ന് ദിയയ്ക്കൊരു ബ്രൈഡൽ ഷവർ പാർട്ടി ഒരുക്കിയിരുന്നു. എല്ലാത്തിനും നേതൃത്വം നൽകിയത് അഹാനയും ഇഷാനിയും ചേർന്നാണ്. വേറിട്ട രീതിയിൽ ഒരു കളർ തീമിൽ വെച്ചായിരുന്നു എല്ലാം ഒരുക്കിയത്. ശരിക്കും കണ്ടു നിൽക്കുന്നവർക്ക് പോലും ഇഷ്ടപ്പെടുന്ന രീതിയായിരുന്നു ഒരുക്കം. അഹാനയുടെ നേതൃത്വത്തിലെ ബ്രൈഡൽ ഷവർ പോലെ മെഹന്തി ചടങ്ങും ഗംഭീരമാകും. അച്ഛനും അമ്മയ്ക്കുമൊപ്പം പുതിയ കാർ വാങ്ങാൻ പോകുന്നതിനിടയിലായിരുന്നു ദിയ മെഹന്തി ചടങ്ങിനെക്കുറിച്ച് പറഞ്ഞത്. ഓണം കഴിഞ്ഞാണ് വിവാഹമെന്നല്ലാതെ കൃത്യമായൊരു തീയതി ദിയ പുറത്തുവിട്ടിട്ടില്ല. തികച്ചും സ്വകാര്യമായി വെച്ചിരിക്കുകയാണ് ദിയയും അശ്വിനും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വല്ലാത്ത കൺഫ്യൂഷനാണ്. സെപ്റ്റംബർ എന്നല്ലാതെ കൂടുതൽ വിവരങ്ങൾ ആർക്കും തന്നെ അറിയില്ല.